ഹായ് ഫ്രണ്ട്സ്, Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ കുറഞ്ഞ വിലയിലുള്ള കുറച്ച് കൊലുസുകളാണ്, ഒരു നേർത്ത കൊലുസുകൾ. ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ വളരെ ട്രെൻഡിങ് ആണ്, വളരെ നൈസായിട്ടുള്ള പാദസരങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാനതൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനത്തെ ഈ ഒരു കൊലുസാണ്. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഒന്നും ഒരു വർക്കുകളുമില്ല, വെറും ചെയിൻ മാത്രമാണ് കേട്ടോ. അപ്പം ഈ ഒരു കൊലുസ് എന്ന് പറഞ്ഞാൽ ദാ ഇത്രയും തിന്നായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ടോ, ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര നല്ലതാണ്, ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നതുമാണ് കേട്ടോ. ഒരിക്കലും ഇതിന് ഒരു അഞ്ചാറ് മാസത്തേക്ക് കളർ പോകത്തില്ല എന്ന് തന്നെ ഞാൻ ഗ്യാരണ്ടി തരുന്നുണ്ട്. അപ്പം അത്രയും നല്ല ഒരു കൊലുസാണിത് കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാ അളവുകളും നമുക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ കൊലുസിന് വില നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു കൊലുസിൻ്റെ വില നൂറ്റി അൻപത് രൂപയാണ്. അപ്പം അടുത്ത കൊലുസെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു നേർത്ത ചെയിൻ മേൽ ഇതാ ഇതുപോലത്തെ ഗോൾഡൻ ബോൾ വരുന്നതാണ്. കണ്ടോ, ഗോൾഡൻ ബോൾ വരുന്നതാണ്. ഇതും നല്ല ഭംഗിയാണ്. അപ്പം ഇപ്പോഴത്തെ ആ ഒരു സിമ്പിൾ കൊലുസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു കൊലുസാണ്. അപ്പം ഈ ഒരു കൊലുസിൻ്റെ എല്ലാ അളവുകൾക്കും നമ്മളെ കയ്യിലുണ്ട്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് രൂപയാണ്. നൂറ്റി എൺപത് രൂപ. ഓക്കെ, അപ്പം ആ തിന്നായിട്ടുള്ള കൊലുസിന് നൂറ്റി അൻപതും ഇതിന് നൂറ്റി എൺപതുമാണ് വില. അപ്പം അടുത്ത കൊലുസെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ തിൻ ചെയിനിനകത്ത് ഒരു ബോ വലിയ ബോളും രണ്ട് ചെറിയ കുഞ്ഞ് ബീഡ്സും വരുന്ന ഇത്തരം ഒരു കൊലുസാണ്. കണ്ടോ കണ്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു കൊലുസാണ് അടുത്തതായിട്ട് വരുന്നത്. അപ്പം അതിൻ്റെയും എല്ലാ അളവുകളും നമുക്ക് ലഭ്യമാണ്. അപ്പം അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി എൺപതാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ തിൻ ചെയിനിനകത്ത് രണ്ട് ബോളും മധ്യത്ത് ഒരു ട്യൂബും വരുന്ന ടൈപ്പിലുള്ള കൊലുസാണ്. കണ്ടോ, അപ്പം ഇതിൻ്റെ വിലയും നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെയും നമുക്ക് എല്ലാ അളവുകളും ലഭ്യമാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് ദാ ഈ ഒരു ചെയിനാണ്. ഇതെന്ന് പറഞ്ഞാൽ ദാ ഒരു ചെയിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോൾസ് ഉള്ളതാണ്, ചെറിയ ബോൾസാണ്. ഇതിൻ്റെ ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. കണ്ടോ, അപ്പം ഇതിൻ്റെയും എല്ലാ അളവുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇതിൻ്റെ വിലയും നൂറ്റി എൺപതാണ്.
ഒരുപാട് നാൾ നിങ്ങൾക്കിത് കാലിൽ ഇടാനായിട്ട് സാധിക്കും. ഒരു അഞ്ചാറ് മാസം നിങ്ങൾ ഊരണ്ട, അത്രയ്ക്ക് നാൾ നിങ്ങൾക്കിത് ഇടാനായിട്ട് സാധിക്കും. ഒരു ടെൻഷനും വേണ്ട, ഇടാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ നമുക്ക് നമ്മൾ കാണിക്കുന്നത് ഇതാ ഈ ഒരു കൊലുസാണ്. ഇതിൻ്റെ വിലയും നൂറ്റി എൺപതാണ്. ഇതിങ്ങനെ ഒരു ബ്ലാക്ക് ബീഡ് വന്ന് ഒരു ചെയിൻ മേൽ കണ്ടോ. അപ്പം ഇതിൻ്റെ വിലയും നൂറ്റി എൺപതാണ്. അപ്പം ഇതിൻ്റെ എല്ലാ അളവുകളും ഉണ്ട്. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ നൈസായിട്ടുള്ള കൊലുസുകളുടെ ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ ഒന്നും കൂടെ എല്ലാം ഒന്ന് കാണിക്കാം. നൂറ്റി എൺപതിന് നമുക്ക് ഏകദേശം അഞ്ച് കൊലുസുണ്ട്. ഇതിൻ്റെ എല്ലാം വില നൂറ്റി എൺപതാണ്. ഈ ഒരു നൈസ് ഒന്നുമില്ലാത്ത ഈ നൈസ് കൊലുസ് മാത്രമാണ് നൂറ്റി അൻപത് രൂപ. ഓക്കെ, അപ്പം ബാക്കി എന്ന് പറഞ്ഞാൽ ഈ സിമ്പിൾ ചെയിനകത്ത് ഒരു ബോൾ വരുന്നതുണ്ട്, സിമ്പിൾ ചെയിനകത്ത് രണ്ട് ബോളിൻ്റെ ഇടയ്ക്ക് ഒരു ട്യൂബ് വരുന്നതുണ്ട്, പിന്നെ സിമ്പിൾ ചെയിനകത്ത് ബ്ലാക്ക് ബീഡ് വരുന്നതുണ്ട്, പിന്നെ സിമ്പിൾ ചെയിനകത്ത് ഒരു ബോളും അപ്പുറം ഇപ്പുറം ചെറിയ രണ്ട് ബീഡ്സ് വരുന്നതുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനെ ഒരു ചെയിനകത്ത് ചെറിയ മൂന്ന് ബീഡ്സ് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, വാട്സാപ്പ് അയയ്ക്കുക. അപ്പം അപ്പം നിങ്ങൾക്ക് ഞാൻ പ്രോഡക്ട്സ് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പം അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു പ്രോഡക്റ്റുമായി കാണാം.